ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് വിരോധമുണ്ട് എന്നുണ്ടെങ്കിൽ ആ രാഷ്ട്രീയ വിരോധം തീർക്കാൻ ഒരു ഗുണ്ടയെ വേഷം കെട്ടിക്കൊണ്ടുപോയി നിർത്തിയപ്പോൾ ഇതൊക്കെ സിനിമകളിലല്ലേ നമ്മൾ കണ്ടിട്ടുള്ളൂ. ഇവിടെ ഒരു ആഭ്യന്തര വകുപ്പില്ലേ? ആഭ്യന്തര വകുപ്പിനൊരു നാഥനില്ലേ? ഈ കേരളം എന്ന് പറയുന്നത് എന്ത് ഗുണ്ടായുസവും കാണിക്കാവുന്ന ഒരു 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 സംസ്ഥാനമാണ്. ഇതൊക്കെ നമ്മളിതുവരെ കേട്ടുകേൾവിയില്ലാത്തൊരു ഒരു ഇതാണ്. ഇതിപ്പോൾ ഒരു അഭിലാഷ് ഡേവിഡ് എന്നാണ് നമ്മളിപ്പോൾ കണ്ടിരിക്കുന്നത്. വേറെയുള്ളവരൊക്കെ ആരെയൊക്കെ ഇവർ പിരിച്ചുവിട്ടെന്ന് പറയുന്ന, ആരെയൊക്കെ പിരിച്ചുവിട്ടിട്ടുണ്ടാവും, ആരൊക്കെ ഇവിടെ നിലവിൽ ഈ സേനയിൽ ഇപ്പോഴും ഉണ്ടാവും. അപ്പോൾ ക്രിമിനലിസമാണ് ഇവിടെ നടന്നിരിക്കുന്നത്, തീർത്തും ഒരു ക്രിമിനലിസമാണ്. അതും ഒരു എം പിയുടെ തലയാണ് തല്ലി പൊളിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിൽ നമുക്ക് എനിക്ക് തോന്നുന്നത് ഈ സംഭവം എന്ന് പറയുമ്പോൾ അന്വേഷണം വരുമ്പോൾ പിരിച്ചുവിടാൻ, ആ പിരിച്ചുവിടൽ ജോലി ഇവർക്കങ്ങ് ഒഴിവാകുമായിരിക്കും. ഇനിയിപ്പോൾ എം പി എം പിയുടെ തലത്തിലുള്ള അന്വേഷണം അവിടെ നിന്ന് വരുമല്ലോ, ഇവിടെ കേന്ദ്രത്തിൽ നിന്ന് വരുമല്ലോ. അപ്പോൾ ഈ പറയുന്ന ഈ ലോക ഫ്രോഡിനെ വെച്ചാണ് ചെയ്തെന്നുണ്ടെങ്കിൽ പിരിച്ചുവിടണം എന്നുള്ള ജോലി അങ്ങ് മാറി കിട്ടുമായിരിക്കും. കാര്യം ആൾറെഡി പിരിച്ചുവിട്ടിരിക്കുകയല്ലേ. എങ്കിൽ പിന്നെ ഇയാൾക്ക് അതിനെ വീണ്ടും യൂണിഫോം കിട്ടി. അപ്പോൾ എന്താണ് ഇവിടെ നടക്കുന്നത്? അപ്പോൾ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ എന്തും നടക്കുമെന്ന രീതിയിലേക്കാണോ കാര്യങ്ങൾ പോകുന്നത്? സി പി എം എന്ന് പറയുന്ന പാർട്ടി അവിടെ ഇങ്ങനെ ഒരു പൊളിറ്റിക്കൽ സെക്രട്ടറി ഇരുന്നും കൊണ്ട് ഗുണ്ടകളെയൊക്കെ ആണോ ഒരു ഒരു ഗുണ്ട സെറ്റപ്പ് നിയന്ത്രിക്കുന്ന പോലെയാണല്ലോ കാര്യങ്ങൾ പോകുന്നത്.